നമസ്കാരം. V K Prashanth MLA ആകെ വെട്ടിലായിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വി കെ പ്രശാന്തിനോട് ശ്രീലേഖ, ആർ ശ്രീലേഖ, തിരുവനന്തപുരത്തെ ശാസ്തമംഗലം വാർഡിൽ നിന്ന് വിജയിച്ച മുൻ ഡിജിപി ആയ ശ്രീലേഖ, ആർ ശ്രീലേഖ വി കെ പ്രശാന്തിനോട് പറഞ്ഞു, ഒരു സൗഹൃദമായ രീതിയിലാണ് പറഞ്ഞത്, ദയവായിട്ട് ഈ കൗൺസിലറിന് ഇരിക്കേണ്ട ഇടത്തിൽ കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഈ മൊത്തം റൂമും കൗൺസിലറിന് വേണ്ടിയിട്ട് അവകാശപ്പെട്ടിട്ടുള്ളതാണ്, അതിനു വേണ്ടിയിട്ടാണ് കോർപ്പറേഷൻ ഇത് അനുവദിച്ചിട്ടുള്ളത്. താങ്കൾ ദയവായിട്ട് എപ്പോഴെങ്കിലും ഒരു സൗകര്യം കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് മാറണം എന്ന് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇത് ചൂണ്ടയിൽ കയറി കൊളുത്തുന്നത് പോലെയാണ് വി കെ പ്രശാന്തിൻ്റെ പിന്നീടുണ്ടായ പെരുമാറ്റം. അതായത് ഇദ്ദേഹം പിന്നീട് എന്തോ വിരളി ബാധിച്ചതുപോലെ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള പ്രതികരണമാണ് അതിനുശേഷം. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആ രീതിയിലാണ് പ്രതികരിച്ചത്. എങ്ങനെയാണ്, എത്ര രൂപയാണ് v k prasanth വാടക കൊടുക്കുന്നത്? 863 രൂപ മാത്രമാണ് v k prasanth വാടക കൊടുക്കുന്നത്. ശാസ്തമംഗലം പോലുള്ള വളരെ വലിയ ഒരു നഗരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു 863 രൂപ വാടക കൊടുക്കുന്നത്. കോർപ്പറേഷന് ഇതുമായി ബന്ധപ്പെട്ട് എത്ര രൂപയാണ് നഷ്ടം? അവിടെ ഒരു ചെറിയ കടമുറിക്ക് പോലും 20,000-ന് മുകളിലാണ് വാടക കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. എന്നാൽ v k prasanth ഇത് നൽകുന്നില്ല എന്നു മാത്രമല്ല, ആ മേഖല മുഴുവൻ, ആ റൂമുകൾ മുഴുവൻ കൈയടക്കി വച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ കൗൺസിലറിന് തൻ്റെ ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നത് ബാത്റൂമിലാണ്. ഈ ഒരു അവസ്ഥയിലാണ് ആ ഓഫീസ് കഴിഞ്ഞു പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവിടുത്തെ എയർ കണ്ടീഷൻ സഹിതം ഇദ്ദേഹം ഉപയോഗിക്കുന്ന, വി കെ പ്രശാന്തിന് ഉപയോഗിക്കുന്ന എയർ കണ്ടീഷൻ സഹിതം വാടക കൊടുക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അതായത് ഇതിൻ്റെ കറണ്ട് ചാർജ് കോർപ്പറേഷനാണ് കെട്ടുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, വി കെ പ്രശാന്തിന് അങ്ങോട്ട് പൈസ കൊടുത്ത് അവിടെ തങ്ങാൻ അനുവദിക്കുന്നുണ്ട് ThiruvananthapuramCorporation എന്നതാണ് ഇവിടുത്തെ വസ്തുത. കഴിഞ്ഞ 5 വർഷവും ഈ രീതിയിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് v k prasanth പോയത്. സത്യത്തിൽ ഇതൊരു അഴിമതിയാണ്. സർക്കാർ പണം അമിതമായ രീതിയിൽ ധൂർത്തടിക്കുന്നു. 70,000-ത്തോളം രൂപ ഓഫീസ് അലവൻസായിട്ട് വി കെ പ്രശാന്തിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ പൈസ അദ്ദേഹം ഇതിൽ 863 രൂപ ഒഴിച്ച് ബാക്കി ഈ തുക എന്താണ് അദ്ദേഹം ചെയ്തത് എന്ന് പറയാൻ v k prasanth ബാധ്യസ്ഥനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്, അതായത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ് MLA hostel വരുന്നത്. അവിടെ വിപുലമായ സൗകര്യങ്ങളാണ് MLA-മാർക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സൗകര്യങ്ങൾ എന്തുകൊണ്ട് v k prasanth വിനിയോഗിച്ചില്ല എന്നതിനും മറുപടി v k prasanth പറയേണ്ടതുണ്ട്. അതായത് ഇങ്ങനെ ഇതിനകത്തൂടെ ചുരുളഴിഞ്ഞ് വരുന്നത് മുൻ ഭരണസമിതി മാത്രമല്ല, വട്ടിയൂർക്കാവ് MLAയും ഈ കോർപ്പറേഷൻ്റെ ഭരണ അഴിമതിയുടെ ഭാഗമായിരുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ കാശ് യഥാർത്ഥത്തിൽ ചെന്ന് ചേരേണ്ടത് കോർപ്പറേഷനിലാണ്, അതോടൊപ്പം തന്നെ സർക്കാരിനാണ്. എന്നാൽ ഇതൊന്നും കൊടുക്കുവാൻ തയ്യാറാകാതെ വലിയ രീതിയിലുള്ള വീരവാദങ്ങളും ധാർഷ്ട്യവുമാണ് ഇദ്ദേഹം മുഴക്കാൻ തയ്യാറായത്. അതൊരു വശത്ത് അവിടെ നിൽക്കുമ്പോൾ വളരെ ദയനീയമായ രീതിയിൽ അവിടുത്തെ ശാസ്തമംഗലത്തിൻ്റെ വാർഡ് കൗൺസിലറായ ശ്രീലേഖ ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത ഒരു അവസ്ഥയാണ് കൗൺസിലറിനുള്ളത്. ഈ ടോയ്ലറ്റ് സൗകര്യമില്ലാതെ ഒരു സ്ത്രീ എങ്ങനെയാണ് കഴിച്ചു കൂട്ടുന്നത്? അതായത് തൻ കാരണം അനുഭവിക്കുന്ന ഒരു കഷ്ടപ്പാടിന് പോലും പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത ഒരു MLAക്ക് എങ്ങനെയാണ് തൻ്റെ മുന്നിലേക്ക് വരുന്ന ഒരു സ്ത്രീക്ക് വേണ്ട ന്യായവും നീതിയും നേടിയെടുത്ത് കൊടുക്കുവാൻ സാധിക്കുക? ഇതിനെതിരെ പ്രതികരിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റുണ്ട്. അവരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പൊതുവേദികളിലൊക്കെയും സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് സർവസ്വവും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. ഒന്ന് MB Rajesh, മറ്റൊന്ന് കടകംപള്ളി സുരേന്ദ്രൻ, മറ്റൊന്ന് CPM ജില്ലാ സെക്രട്ടറി. ഇങ്ങനെ നീണ്ട നിര തന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ആർ ശ്രീലേഖയ്ക്ക് നേരെ മുഷ്ടിയും ചുരുട്ടിക്കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവർക്കൊരല്പമെങ്കിലും മാന്യതയുണ്ടായിരുന്നുവെങ്കിൽ ഈ രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ ഒരു പരിഗണന, കൗൺസിലർ എന്നതിലപ്പുറം ഒരു സ്ത്രീക്കെതിരെ ഈ രീതിയിൽ പ്രതികരിക്കും. ബാത്റൂം സൗകര്യം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സൗകര്യമാണ്. അതിന് പോലും അവിടെ ഒരു അവസ്ഥ, ഒരു സൗകര്യമില്ലാത്ത ഒരിടത്തേക്ക് ഒരു സ്ത്രീയെ മാറ്റി നിർത്തുന്നത് എന്ത് തരം ഒരു ചേതോവികാരമാണ് എന്ന് സത്യത്തിൽ മനസ്സിലാകാത്ത ഒരു അവസ്ഥയാണ്. ഇങ്ങനെ തങ്ങൾക്ക് ലഭിക്കേണ്ട സൗകര്യങ്ങൾ മാത്രം ലഭിക്കുക, ആ രീതിയിൽ മാത്രം, അങ്ങനെ മാത്രം മുന്നോട്ട് പോയാൽ മതി, സൗകര്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ കഴിഞ്ഞുകൂടിയാൽ മതി, ഇല്ലെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്ക് എന്നൊരു ധാർഷ്ട്യമാണ് ഇത്. യഥാർത്ഥത്തിൽ ഏകാധിപതികളായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടി ഗ്രാമത്തിലെ സഖാക്കന്മാരുടെ തിട്ടൂരമാണ് യഥാർത്ഥത്തിൽ വി കെ പ്രശാന്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ v k prasanth ആകെ വെട്ടിലായിരിക്കേണ്ടത്. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നാണമില്ലേ വി കെ പ്രശാന്തന് ഈ രീതിയിൽ അവിടെ കഴിഞ്ഞുകൂടാൻ എന്ന ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ശബരിനാഥിന്റെ ഭാഗത്തു നിന്നായാലും കെ മുരളീധരന്റെ ഭാഗത്തു നിന്നായാലും ഒക്കെ ഈ ഒരു രീതിയിലുള്ള സമീപനമാണ് വി കെ പ്രശാന്തിനുണ്ടായത്. കെ മുരളീധരൻ MP-യുടെ ഭാഗത്തുനിന്നും ഈ രീതിയിൽ എത്ര രൂപയാണ് v k prasanth അവിടെ വാടക കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചത്. അതായത് അഴിമതി വളരെ വ്യാപകമായ രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കാൻ മുൻ മേയർ മാത്രമല്ല, അതിനു മുന്നേയുള്ള മേയറും ഇതിന് ഭാഗഭാക്കാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. Web desk Tatwamayi news.